മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്ന മാസപ്പടി കേസ് നിയമപരമായി നേരിടേണ്ടത് അതുമായി ബന്ധമുള്ളവരാണ് എന്ന് CPIM polit bureau അംഗം മുഹമ്മദ് സലീം പറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റ് ഡി ബിനോയ് ഇപ്പോൾ ചേരുന്നു. ഈ ഒരു പ്രസ്താവന, മുഹമ്മദ് സലീമിന്റെ പ്രസ്താവന, മാസപ്പടി കേസ് നിയമപരമായിട്ട് നേരിടേണ്ടത് അതുമായിട്ട് ബന്ധമുള്ളവരാണ് എന്നുള്ള പ്രസ്താവന, അത് വാസ്തവത്തിൽ പ്രകാശ് കാരാട്ട് നേരത്തെ പറഞ്ഞ രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും ഇതിനെ നേരിടുമെന്നുള്ള ആ മറുപടിയുമായിട്ട് ചേരുന്നുണ്ടോ? അതിൽ നിന്ന് പൂർണ്ണമായിട്ടും വിരുദ്ധമല്ലേ ഈ ഒരു നിലപാട്?
തീർച്ചയായും അതിൽ നിന്നും, അതായത് പ്രകാശ് കാരാട്ടിന്റെ നിലപാടിൽ നിന്നും അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാടിൽ നിന്നും വലിയ മാറ്റമാണ് അത് മുഹമ്മദ് സലീമിന്റെ നിലപാട്. അതായത് പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇത്തരത്തിൽ ഉണ്ടാകുന്ന വിവാദങ്ങൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ അത് നിയമപരമായി ആർക്കെതിരെയാണോ ഈ വിവാദം വരുന്നത് അവർ തന്നെയാണ് നേരിടേണ്ടത്, അത് രാഷ്ട്രീയപരമായി നേരിടേണ്ട സാഹചര്യം ഇല്ല എന്നായിരുന്നു മുഹമ്മദ് സലീം പറഞ്ഞത്. പിന്നീടുള്ള തുടർച്ചയായ ചോദ്യങ്ങൾ അദ്ദേഹം ഒഴിവായി പോവുകയും ചെയ്തു. അതേസമയം ഇന്ന് രാവിലെ മുതലാണ് CPIM മുതിർന്ന നേതാക്കളെല്ലാം ടി വീണയുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിന് പ്രതികരിക്കാൻ എത്തിയത്. ആദ്യം തന്നെ പ്രകാശ് കാരാട്ട് മതിയിൽ പ്രതികരിച്ചു. അതിൽ അദ്ദേഹം പ്രധാനമായി പറഞ്ഞത് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയമപരമായും ഒപ്പം രാഷ്ട്രീയപരമായും നേരിടും എന്നുള്ളതായിരുന്നു. ഇത് കൃത്യമായി പറഞ്ഞാൽ ഇത് ഈ കേസിൽ ഒരു അടിസ്ഥാനരഹിതമായ ചില കാര്യങ്ങളാണ്, ചില വസ്തുതകളാണ് ഇതിലൂടെ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് നിലനിൽക്കത്തില്ല. ഈ കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ നേരിടും എന്നായിരുന്നു പ്രകാശ് കാരാട്ട് അന്ന് ആ സമയത്ത് പറഞ്ഞത്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായ തരത്തിൽ മറ്റൊരു പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഇതിനകത്ത് ചില എതിർസ്വരങ്ങൾ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ള സൂചനകൾ തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഈ പലപ്പോഴായി പാർട്ടിയുടെ സംസ്ഥാന ഘടകം ടി വീണയെ സഹായിക്കുന്ന നിലപാടുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് എടുത്തിട്ടുണ്ട്. ആദ്യഘട്ടം മുതൽ തന്നെ ആ നിലപാടുകൾ അവർ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് ഈ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. അതിനുശേഷം ഇന്ന് രാവിലെയാണ് നേതാക്കന്മാർ പരസ്യമായി പ്രതികരിച്ചു തുടങ്ങിയത്. അത്തരത്തിൽ കേരളത്തിൽ നിന്നുള്ള എല്ലാ നേതാക്കന്മാരും മുഖ്യമന്ത്രിക്ക് വലിയ തരത്തിൽ പ്രതിരോധം തീർക്കുന്ന നിലയിലായിരുന്നു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതെങ്കിൽ ഒരു പോളിറ്റ് ബ്യൂറോ അംഗമാണ് അത് കൃത്യമായി ഇങ്ങനെ പറഞ്ഞു നിർത്തുന്നത്. അത് നിയമപരമായി നേരിടേണ്ടവർ ആർക്കെതിരെയാണോ ആരോപണം വന്നിരിക്കുന്നവർ അവർ നേരിടേണ്ടി വരും എന്നുള്ളത്. ഇതിന്റെ അർത്ഥം വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങൾ വലിയ തരത്തിൽ പാർട്ടിക്കുള്ളിലും പാർട്ടിക്ക് പുറത്തും ചർച്ചയായി മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ ആകില്ല.
മാസപ്പടി കേസ് നിയമപരമായിട്ട് നേരിടേണ്ടത് അതുമായി ബന്ധമുള്ളവരാണ് എന്ന് CPM polit bureau അംഗം മുഹമ്മദ് സലീം പറയുന്നു. അതേസമയത്ത് രാഷ്ട്രീയമായിട്ട് നേരിടേണ്ടതുണ്ടോ എന്ന് മുഹമ്മദ് സലീമിനോട് ചോദിക്കുകയോ അതിൻ്റെ ഉത്തരം എന്താണ് എന്നുള്ളത് അറിയുകയോ ചെയ്യേണ്ടതുണ്ട്. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്. ഇന്ന് വൈകിട്ട് 7 മണിക്ക് ഇതിൻ്റെ വിശദ